നമസ്കാരം. മുസ്ലിം വിരുദ്ധ പരാമർശ കേസിൽ ബിജെപി നേതാവ് പി.സി. ജോർജിന് മുൻകൂർ ജാമ്യമില്ല. ജസ്റ്റിസ് പി.വി. കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറഞ്ഞത്. ഇതോടെ പി.സി. ജോർജിനെ പോലീസ് അറസ്റ്റ് ചെയ്തേക്കും. ഈരാറ്റുപേട്ട പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ബുധനാഴ്ചയാണ് വാദം പൂർത്തിയായത്. പി.സി. ജോർജ് നിരന്തരം ജാമ്യ വ്യവസ്ഥ ലംഘിച്ചുവെന്നതിനാൽ മുൻകൂർ ജാമ്യം നൽകില്ലെന്നാണ് സിംഗിൾ ബെഞ്ച് സ്വീകരിച്ച നിലപാട്. അല്ലെങ്കിൽ കീഴടങ്ങാൻ നിർദ്ദേശം നൽകുമെന്നും ഹൈക്കോടതി വാക്കാൽ വ്യക്തമാക്കിയിരുന്നു. പി.സി. ജോർജ് മുമ്പും മതവിദ്വേഷം വളർത്തുന്ന കുറ്റം ചെയ്തിട്ടുണ്ടെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. പി.സി. ജോർജിന്റെ പരാമർശം ഗൗരവതരമാണ്. 40 വർഷം എംഎൽഎ ആയിരുന്ന അനുഭവ സമ്പത്തുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാവാണ് പി.സി. ജോർജ്. വിവിധ പരാമർശം നടത്തുമ്പോൾ മുൻജാമ്യ വ്യവസ്ഥ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയാനാവില്ലെന്നുമായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. നിരന്തരം അബദ്ധമാണ് പി.സി. ജോർജിന്റേതെന്നും ഹൈക്കോടതി വിമർശിച്ചു. അബദ്ധമാണ് പറ്റിയതെന്ന പി.സി. ജോർജിന്റെ അഭിഭാഷകന്റെ വാദത്തിലായിരുന്നു ഹൈക്കോടതിയുടെ വിമർശനം. മതവിദ്വേഷം വളർത്തുന്ന പ്രസ്താവന നടത്തിയതിന് നാല് കുറ്റകൃത്യങ്ങൾ പി.സി. ജോർജിനെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചത്. പ്രകോപനപരമായ പരാമർശമാണ് പി.സി. ജോർജ് നടത്തിയതെന്നും മുൻകൂർ ജാമ്യം നൽകരുതെന്നുമായിരുന്നു സർക്കാരിന്റെ വാദം. ന്യൂസ് ഡെസ്ക്, malayala aksharam.